ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാനായി. പിന്നെ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഓക്കെ, ഞാൻ ഇപ്പോൾ ലിഫ്റ്റിലാട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്. ഒന്നുമില്ല, ജസ്റ്റ് വെറുതെ ഒരു ഒരു ഡേ ഇൻ my ലൈഫിന്റെ ഒരു വ്ളോഗ് എടുക്കാൻ കരുതി. അങ്ങനെ പിന്നെന്താണ് വിശേഷം? ഞാൻ ഇന്നലെ ലൈവൊക്കെ വന്നിരുന്നു. ഇന്ന് രാത്രി ഇൻഷാല്ല ലൈവ് വരും, ഇൻഷാല്ല പറ്റുകയാണെങ്കിൽ. പിന്നെ അറിയാലോ, നമ്മളെ ഹോളിഡേയ്സിൽ ഓണസദ്യന്റെ ബുക്കിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഏരിയ, ജിദ്ദ ഷാറാത്തോമ, ആ ഒരു ഏരിയയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഹോളിഡേയ്സിലൊന്ന് ഫുഡ് കഴിക്കുക, സദ്യ കഴിക്കുക. ഡൈനിങ്ങും ടേക്ക് അവേ ഉണ്ട് കേട്ടോ. പിന്നെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ, ഞാനിങ്ങനെ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കണം. ഓക്കെ, ഇന്ന് കുറച്ച് നേരത്തെ കേട്ടോ. ഈ കണ്ണാടി ഭയങ്കര ഇഷ്ടമാണ്, ഈ കണ്ണാടി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടക്കിടക്ക് അതിൽ വന്ന് നോക്കും, ഡ്യൂട്ടിക്ക് പോണ സമയത്തും റൂമിലുള്ള സമയത്തും. ഡ്യൂട്ടിക്ക് പോവാണ് ഗൈസ്. നല്ല വെയിലാ, നല്ല വെയിലാ, നല്ല വെയിലാ. അപ്പം ഇനി ഫ്രീ ആവണ സമയത്ത്, ഫുഡ് കഴിക്കുന്ന സമയത്ത് കാണാം കേട്ടോ. Okay, bye. ഇതാണ് കേട്ടോ ഓണസദ്യന്റെ വിഭവങ്ങൾ. മുപ്പത്തിനാലോളം വിഭവങ്ങളുണ്ട്. പിന്നെ ഗിഫ്റ്റ് തിരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സമ്മാനങ്ങൾ. അപ്പോൾ ഗൈസ്, ഞാനൊരു ചായ പറഞ്ഞു കിട്ടി. നല്ല അടിപൊളി ചായ കേട്ടോ, അടിപൊളി. ഞാൻ എന്താ പറയാൻ വന്നല്ലോ,
ഞാൻ എന്തോ ഒന്ന് പറയാൻ വന്നു ഗൈസ്, അത് മറന്നുപോയി. പിന്നെ കസ്റ്റമർ വന്നപ്പോൾ ഒന്ന് എണീറ്റ് പോയതാട്ടോ. പിന്നെ ചായ ഒന്ന് ഫിനിഷ് ആക്കുകയാണ്. എന്താ അറിയില്ല, ഇപ്പോൾ ഭയങ്കര മറവിയാണ്. എന്തോ ഒരു കാര്യം പറയാൻ വന്നത് മറന്നുപോയി.
അപ്പോൾ ഗൈസ്, ഇത് പുതിയ മോതിരം കേട്ടോ, ഗോൾഡല്ല, ഫാൻസി. ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഫോക്കസ് ആവാത്തെന്താ? ഒരു മിനിറ്റ്, ഇത് ഫോക്കസ് ആവണില്ല ഗൈസ്.
ഫോക്കസ് ആയിട്ടോ. ഫാൻസി കേട്ടോ, ഫാൻസി മോതിരാ, ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ വേറെ ഒന്നുണ്ട് സിൽവർ, അത് വേറെ മോഡലാണ്, ഞാൻ കാണിച്ചത് പിന്നെ കാണിച്ചിട്ടുണ്ട്. ജലദോഷം പിടിച്ചിക്കണു, രണ്ട് ദിവസം പനിയായിരുന്നു, പിന്നെ ബി പിൻ്റെ പ്രശ്നം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, മരുന്ന് കുടിക്കുന്നുണ്ട്. ഇവിടെ ഓണത്തിൻ്റെ തിരക്കാണ് ഗൈസ്. അല്ലെങ്കിൽ തിരക്കുണ്ട്, പക്ഷെ എന്നാലും ഓണം പ്രമാണിച്ചിട്ട് എല്ലാവരും ഭയങ്കര ബിസിയാണ്. അപ്പോൾ ചായ കഴിഞ്ഞു കേട്ടോ. വാഷ്റൂമൊക്കെ ഒന്ന് കൈ കഴുകാൻ. ഡ്യൂട്ടിക്ക് ഡ്യൂട്ടിക്ക് കയറി, പക്ഷെ അങ്ങനല്ല, ഇനി അവിടെ പോയിരിക്കും. ഇനി ഓരോ കസ്റ്റമർ വരുമ്പോൾ ഓരോ welcome welcome ചെയ്യും. പിന്നെ അറിയാലോ, അങ്ങനെ അപ്പം ഇനി ഫുഡ് കഴിക്കാൻ നേരത്ത് കാണാം, ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ നേരത്ത് കാണാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
പിന്നെ പനി ഉള്ളതുകൊണ്ട് ഭയങ്കര ക്ഷീണവും ഇതൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കുകയാണ്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കട്ടെ. പിന്നെ കസ്റ്റമർ വന്നതിൻ്റെ ഇടയിൽ പിന്നെ നമ്മളെ ഹോളിഡേയ്സിൽ ഓണത്തിൻ്റെ സദ്യേൻ്റെത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ബുക്ക് ചെയ്യുക, വരിക, ഫുഡ് കഴിക്കുക. പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ് ഫുഡ് കഴിക്കുന്ന ടൈമായിട്ടോ. ഫുഡിപ്പോൾ വരും. നെയ്ച്ചോറ് പറഞ്ഞേ, പായസം.
ഈ ബഷീർ
ഇവിടുത്തെ പായസം അടിപൊളി കേട്ടോ, സൂപ്പർ.
ആ ഇവരുടെ കാര്യം എങ്ങനെയാണ്? ഇപ്പോ
പൈനാപ്പിൾ അടിപൊളി.
എന്നിട്ട് നീ നീ ഞാൻ
क्या हुआ? वो खलास हो गया।
പായസം. ആഹാ, ഇല്ല പറഞ്ഞിട്ട്.
ചില്ലറ മധുരമൊന്നും അല്ല ഇതിൻ്റെ അകത്തുണ്ട്. उसके बाद पांच ऐसा वाला पैसा लेके आना। ആണോ? ഞാൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അപ്പൊ കന്നഡ വരും.
അല്ല, അതിന് എടുക്കേണ്ടി വരും. ചെമ്മങ്ങട് വരും, എന്നാ മോളെ ഇട്ടോന്ന് പറയും. വെറും ആറ് കിലോ ഉണ്ടാവുള്ളൂ ഇത് കേക്ക്. ചില സമയത്ത് ഏഴര കിലോ ഉണ്ടാവും.
എന്ത്?
നമ്മളാ പിടിക്കുന്ന തൂക്കില്ലേ, ഏഴ് കിലോ ഉണ്ടാവും. ഇതിങ്ങനെ പിടിക്കണം.
അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. പായസം കുടിച്ചു, എല്ലാം കുടിച്ചു കേട്ടോ.
പിന്നെ ഈ സെയിം മസാല.
അപ്പോൾ എൻ്റെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇനി ഒരു ഗുളിക എടുത്ത് കുടിക്കണം. പിന്നെ ഇപ്പോൾ സമയം രണ്ട് രണ്ടര കഴിഞ്ഞു, രണ്ട് മുപ്പത്തഞ്ചാവാനായി. ഒരു നാല് നാലര ആകുമ്പോൾ ഞാൻ റൂമിലേക്ക് പോകും, കിടന്നുറങ്ങും. പിന്നെ ഒരു ഏഴര ആകുമ്പോൾ ഡ്യൂട്ടിക്ക് കയറും. പിന്നെ രാത്രി പോവും റൂമിലേക്ക്. ഒരു മണി ഒന്നര അല്ലെങ്കിൽ രണ്ട് മണി ആകുമ്പത്തിന് പോവും. അങ്ങനെ പനി പനിയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ടേ ഫുഡ് ശരിക്കും കഴിച്ചിട്ടൊന്നും അങ്ങനെ പോകണില്ല. ഇപ്പോൾ ഫുഡ് ഞാൻ പറ്റ കുറച്ചിട്ടുണ്ട്. എന്താ അറിയില്ല, ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ല. അതെന്താണ് അറിയണില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ റൂമിലേക്ക് പോവാണ്. ഇനി നൈറ്റ് നൈറ്റ് ജോലിക്ക് കയറും. ഇനി ഒന്ന് പോയി കിടന്നുറങ്ങണം. ഞാൻ ഇപ്പോൾ ഒരു പനഡോൾ കുടിച്ചിട്ടാണ് വന്നത് തിരിച്ച്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുത്തിട്ട് അല്ല, അതിൻ്റെ ഇടയിൽ റൂമിലെത്തിയിട്ട് ഞാൻ ഇക്കാക്ക് വിളിക്കും, കുട്ടികൾക്ക് വിളിക്കും, സംസാരിക്കും. പിന്നെ അങ്ങനെ പിന്നെന്താ പിന്നെന്താ ഗൈസ് വിശേഷം? ഒരുമാതിരി ഉണ്ടല്ലേ, കണ്ണും മോക്ക് ഒരുമാതിരി ആയിക്കണു. ഇവിടെ ആണെങ്കിൽ ഓണം പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പം അത് ഞാൻ എണീക്കുമെന്നൊന്നും അറിയില്ല. ഭയങ്കര ഇതുണ്ട്. ഇപ്പം ഉറങ്ങി അങ്ങനെ കിടന്നുറങ്ങും. നല്ല ക്ഷീണമുണ്ട്. ഞാനാണെങ്കിൽ നാട്ടിൽ നിന്ന് ഡോളോ കൊണ്ടുവന്നിനു. ആ ഡോളോ അറുന്നൂറാണ് അതിൻ്റെ ആ മെഡി ഗുളികൻ്റെ ഡോസ്. അത് എണീക്കാൻ പറ്റണില്ല. പിന്നെ എത്തി. അപ്പം ഇനി വാതിൽ തുറന്ന് ഉള്ളിൽ പോകണം. ഇവിടെ ഉണ്ട് കേട്ടോ ലിഫ്റ്റ്. ഞാൻ അധികം അതില അധികം പോകില്ല. വാതിൽ തുറക്കട്ടെ.
ഓക്കെ, പിന്നെ ഡ്രസ്സുകൾ അലക്കാനൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പം ഞാൻ എൻ്റെ റൂമിൻ്റെ അവിടെ എത്തി. ഒറ്റ മിനിറ്റ്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ റൂമൊക്കെ എത്തി. ഇനി ഞാൻ ഒരു മിനിറ്റ്, ഇനി ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി എന്താ പറയുക വീട്ടിലൊക്കെ ഒന്ന് വിളിക്കും. ഇതൊക്കെ തന്നെയാണ്. അപ്പം മുത്തുമണികളെ, ഇവിടെ പുറത്തത്തെ വ്യൂകൾ ഞാൻ കാണിച്ചു തന്നതല്ലേ, ഒന്നുകൂടെ കാണിച്ചു തരാം. അതെന്തിങ്ങനെ ഉണ്ടോ, നല്ല വെയിലാ പുറത്തെ വ്യൂ. ഹായ്. അപ്പോൾ സമയം ഒരുപാടായിട്ടോ. ഞാൻ ഒരുമാതിരിയായിട്ടില്ല എൻ്റെ മുഖമൊക്കെ, കാരണം എനിക്ക് തീരെ വയ്യ ഗൈസ്. പനി, തൊണ്ടവേദന, ചുമ എല്ലാം ഉണ്ട്. അപ്പോൾ ഒന്നിനി നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണില്ല. നല്ലോണം പനിയുണ്ട് പറഞ്ഞാൽ നല്ലോണം പനിയുണ്ട്. അപ്പം ഞാൻ അപ്പം ഞാൻ ഡോള കുടിച്ച്, എൻ്റെ മുഖമൊക്കെ ഒരുമാതിരി ആയിനല്ലേ, ഡോള കുടിച്ചു. ഉച്ചയ്ക്ക് വന്ന് കിടന്നതാ കേട്ടോ, ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ വന്ന് കിടന്നാണ്. ഡോള കുടിച്ച് പിന്നെ ചായ കുടിച്ച്. പിന്നെ പനി വന്നിട്ട് എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണവും ശരീരം വേദനയും എല്ലാം ഉണ്ട്. എന്താ അറിയണില്ല. ഇനിയിപ്പോൾ നാളെ ഡ്യൂട്ടിക്ക് പോവുള്ളൂ. ഇന്ന് ഇന്ന് ഞാൻ ലീവാക്കി. ഇൻഷാ അള്ളാ നാളെ പോവും രാവിലെ. ഇനിയിപ്പോൾ ഇതാ റൂമിലാണ്. റൂമിൽ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കണം. പിന്നെ കുറച്ച് നേരം ഇവിടെ നോക്കും, പുറത്തേക്ക് നോക്കും കുറച്ച് നേരം ഇങ്ങനെ. പനി കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ പനി കുറച്ച് കുറവുണ്ട്, പക്ഷേ ഭയങ്കര ക്ഷീണം, നമ്മളെ ശരീരമൊക്കെ ആകെ വേദന, എന്താ പറയുക, നടക്കാൻ പോലും പറ്റണില്ല. കാലൊക്കെ ഭയങ്കര വേദന, കാലിൻ്റെ അടി വേദന, പുറം വേദന, ഊര വേദനിക്കുക, എല്ലാം ഒക്കെ പാടെ ഒരു ഇടങ്ങാറുണ്ട്. അപ്പം ഇനി നാളെ ശരിയാവുമായിരിക്കും. ഇന്ന് ഞാൻ നല്ലോണം ഉറങ്ങി, ഉച്ചക്ക് നല്ലോണം ഉറങ്ങി. ഇപ്പോൾ പനിയുണ്ടോ ചോദിച്ചാൽ ഇപ്പോൾ പനിയില്ല. അപ്പം ഞാനൊരു ഗുളിക കുടിച്ചിട്ടുണ്ട് കേട്ടോ. ചായ കുടിച്ചപ്പോൾ ഞാനൊരു ഗുളിക കുടിച്ചു. ഇപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ക്ഷീണം വിടണില്ല. ഞാൻ ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് ജോലിക്ക് പോകണമെന്നാണ് വിചാരിച്ചിരുന്നു, പക്ഷേ വയ്ക്കണില്ല. ഞാനൊരു അഞ്ചഞ്ചര ഒക്കെ ആയപ്പോൾ എണീറ്റപ്പോൾ ഒക്കെ നല്ല പൊള്ളണ പനി, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞു ഞാൻ വരുന്നില്ല, പനിയാണ് അങ്ങനെ പറഞ്ഞങ്ങനെ. അപ്പം ഇത്രേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. ഇനി നോക്കട്ടെ, ഇനി ഫുഡ് രാത്രി ഫുഡ് കിട്ടണമെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ കൂടി വീഡിയോ ഉൾപ്പെടുത്തിയിട്ട് എൻഡ് ചെയ്യുക, അതാവും നല്ലത്. അപ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യട്ടോ, മറക്കരുതേ. നിങ്ങളൊക്കെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. വീട്ടിലൊക്കെ വിളിച്ചിട്ടോ, ഇക്കാനെ വിളിച്ച് കുട്ടികളോട് സംസാരിച്ചു, എല്ലാവരോടും സംസാരിച്ചു. കുട്ടികളൊക്കെ നല്ല ഉറക്കമാണ് ഇപ്പോൾ. അവിടെ നാട്ടിലിപ്പോൾ പത്തര ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും സമയം, പതിനൊന്ന് മണി ആയിട്ടുണ്ടാവും. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഇക്ക വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. ഇങ്ങനെയാണ് ഒരു day in my life ഇങ്ങനെയൊക്കെയായി. പനിയുള്ള day in my life അതാവും തമ്പ്നെയിൽ കൊടുക്കേണ്ടി വരിക. പിന്നെ പിന്നെ ഇപ്പം എന്താ, പിന്നെ എന്തോ പറയാൻ വന്നിന് മറന്നുപോയി. പിന്നെ മറക്കണ്ട, നമ്മളെ ഹോളിഡേയ്സിൽ ഓണസദ്യൻ്റെ സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ഉണ്ട്. മുപ്പത്തിനാലോളം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വിഭവങ്ങളോളം ഉണ്ട്. അപ്പോൾ എല്ലാവരും ജിദ്ദ, ഷറഫിയ, ഷാറാത്തോബ ഈ ഒരു ഏരിയയിലുണ്ടെങ്കിൽ നമ്മളെ ഹോളിഡേയ്സിൽ വന്നിട്ട് ഫുഡ് കഴിക്കുക. പിന്നെ ഇപ്പം എന്താ, അതൊക്കെ തന്നെ ഉള്ളൂ പറയാൻ. ഞാൻ പനി വന്നപ്പത്തിന് പനി വന്നപ്പത്തിന് ആകെ ഒരുമാതിരിയായി, മുഖമൊക്കെ ആകെ എന്തൊക്കെ പോയി. ഇനി കുറച്ച് നേരം കിടക്കും. ഇനിയിപ്പോൾ കുറച്ച് നേരമൊക്കെ വിളിക്കും, ഒക്കെ കിടക്കണതിന് മുന്നായിട്ടൊന്ന് വിളിക്കും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി. നാളെ രാവിലെ ആകുമ്പത്തേന് ക്ഷീണമൊക്കെ മാറിയാൽ മതിയേനു. നമ്മളെ നാട്ടിലത്തെ പോലെയല്ലല്ലോ ഇവിടെ. ഹോസ്പിറ്റലിൽ പോകണമെങ്കിലൊക്കെ നല്ല പൈസ വേണം. പിന്നെ ഞാൻ ഹോസ് നാട്ടിൽ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ ഗുളികയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രിസ്ക്രിപ്ഷൻ ഉള്ളതുകൊണ്ട് അവർ കൊടുത്തയക്കും എയർപോർട്ടിൽ നിന്ന്. പ്രിസ്ക്രിപ്ഷൻ ഇല്ലയെന്നുണ്ടെങ്കിൽ അവർ കൊടുത്തു വിടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് ഇതിന് മുന്നേ എനിക്ക് ബി പിയും കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞല്ലോ, ബി പിയും കാര്യങ്ങളും കുറഞ്ഞതിന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നതേപോലെ ഇവിടെ ഹോസ്പിറ്റലിലൊക്കെ പോയി രണ്ട് ട്രിപ്പൊക്കെ കയറ്റി ആകെ അന്ന് ഭയങ്കര തന്നെ ബുദ്ധിമുട്ടേനു. അങ്ങനെ ഇവിടെ വന്നിട്ടും ഹോസ്പിറ്റലിൽ പോയി.
മനസ്സിക്ക് സമാധാനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഹാപ്പിയാണ്. ഒരാൾ എല്ലാ ആളുകളും എല്ലാം തികഞ്ഞവരാരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഓരോരോ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവും. എനിക്ക് പറയണത് ഇപ്പോൾ സപ്പോർട്ട് എനിക്ക് എൻ്റെ ഇക്കയും രണ്ട് മക്കളും. അവരെ ഇക്കാൻ്റെ ഒരു സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കണത്. ഇക്ക എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ. പിന്നെ വേറെന്താ, വേറൊന്നുമില്ല. ഇനി ഫുഡ് കഴിക്കുമ്പോൾ കാണും, കാണിച്ചു തരാം. ഫുഡ് സാധാ ചോറ് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇവിടുത്തെ ചുമൻ്റെ മരുന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷെ എനിക്ക് ഈ ചുമൻ്റെ മരുന്ന് പറ്റണില്ല, ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ചുമൻ്റെ മരുന്ന് തേനിൻ്റെ ഒരു ഫ്ലേവറാട്ടോ. തേനില്ലേ, ഇതാണ് ഇവിടുത്തെ ചുമൻ്റെ മരുന്ന്. പക്ഷെ ഇതെനിക്ക് പറ്റണേ ഇല്ല. ഇത് കഴിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യുക, തീരെ പറ്റണില്ല. പിന്നെന്താ, അതാ നാട്ടിൽ നിന്ന് കൊടുന്ന ഡോളോ. ഇനി തന്നെ ഉള്ളൂ. ബാക്കി എല്ലാ ഗുളികകളും കഴിഞ്ഞ്, ജലദോഷത്തിൻ്റെ കഴിഞ്ഞ്, പിന്നെ നീരിറക്കത്തിൻ്റെ കഴിഞ്ഞ്, തലവേദനൻ്റെ കഴിഞ്ഞ്, ഇനി ഇതും കൂടി ഉള്ളൂ. ഇത് അറുന്നൂറ്റമ്പത് ഡോസ്. ഇത് കുടിച്ചാൽ നീച്ചൂല. അള്ളാ, കുടിച്ചാതിരിക്കണ നല്ലത്. പിന്നെ നമുക്ക് ജോലിക്കും കൊടുക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കുടിക്കല്ലാതെ നിവൃത്തില്ല. പിന്നെ ഞാനത് എനിക്ക് ഈ ഗുളിക ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഗുളിക കുടിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൂന്നെണ്ണം ഇതിൻ്റെ വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച് കഴിഞ്ഞാണ്. പക്ഷെ അതിങ്ങനെ അധികം കുടിക്കണത് നല്ലതുമല്ല. ഇവിടുത്തെ ഒരു പെനഡോളുണ്ട്, അത് കുടിച്ചപ്പോൾ വലിയ കുഴപ്പം തോന്നിയില്ല. ഇത് കുടിച്ചാൽ മനുഷ്യന് നീച്ച് നിൽക്കാൻ കഴിയണില്ല. അങ്ങനെ പിന്നെന്താ, ഇനി ഫുഡ് കഴിക്കുമ്പോൾ കാണാം. ഫുഡും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോ എൻഡ് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ കൂടുതൽ ലാഗാക്കണില്ല. ഓക്കെ, അപ്പോൾ പനി വേഗം മാറട്ടെ അല്ലേ.
അപ്പോൾ ഗൈസ്, ചപ്പാത്തി വന്നിട്ടുണ്ട്. ചപ്പാത്തി നമ്മുടെ പിച്ചിട്ട് കേട്ടോ, അതാണ് ഇങ്ങനെ കറി. ആ ചിക്കൻ കറി ഗൈസ്. ഞാനിപ്പോൾ അങ്ങനെ ഫുഡ് ഫുഡ് കഴിക്കൽ കുറച്ച് കുറവാണ്. ഇത് വായക്കൊരു സുഖമില്ലാത്തതുകൊണ്ടാണ്. ചിക്കൻ റൈസ്. എന്നിട്ട് ഞാനിനി ഗുളിക കുടിച്ചിട്ട് കിടന്നുറങ്ങും. അയ്യോ, വെള്ളം കഴിയണോ?
അപ്പോൾ ഇത്ര ഇട്ടിട്ട് വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല കമൻസ് ഒക്കെ ഇടാം. ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട് കേട്ടോ, നല്ലൊരു വീഡിയോ ആയിട്ട്. ഇനി ഇൻഷാ അല്ലാ നിങ്ങൾക്ക് മദീനത്തേക്ക് പോകണം. ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി ഒക്കെ ആയിട്ട് പോകും മദീനത്തേക്ക് ഇൻഷാ അല്ലാ. Okay, bye.